Hi friends, welcome back to our channel. നമുക്കിന്ന് ഒരു പാഴ്സൽ വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് പൊട്ടിച്ചു നോക്കാം, എന്തൊക്കെയാണ് അതിലെന്നും അതിൻ്റെ ഡീറ്റെയിൽസും അതിനൊക്കെ എന്തൊക്കെയാണ് റേറ്റൊക്കെ വരുന്നതെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഈ വീഡിയോയിൽ പറയാം. കഴിഞ്ഞ ദിവസം ഞങ്ങൾ പോയി എല്ലാം സെലക്ട് ചെയ്തതാണ്. സെലക്ട് ചെയ്തിട്ട് കൊറിയർ വഴി അത് അയക്കുകയാണ് ചെയ്യുന്നത്. പാഴ്സൽ വണ്ടിയിലാണ് വരുന്നത്. വണ്ടിയിൽ അടിവാട് വരും. അടിവാട് വന്ന് നമ്മൾ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വരുവാണ് ചെയ്യുന്നത്. ഇന്നലെ പോയി എല്ലാം ഓർഡറാക്കി നമ്മൾ പേയ്മെൻറ്റൊക്കെ ചെയ്ത് ഓർഡറാക്കിയിട്ട് പോന്നു. പാഴ്സലിൽ വരുമ്പം ഇന്നാണ് അത് എത്തുള്ളൂ. അങ്ങനെ എത്തി അടിവാടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പം നമുക്കത് ഒന്ന് പൊട്ടിച്ച് നോക്കാം എന്തൊക്കെയാണെന്ന്. ഞാൻ ആദ്യം അവരാദ്യം തന്നെ വെച്ചിരിക്കുന്നത് റണ്ണിങ് ക്രേപ്പാണ്. ക്രേപ്പിൻ്റെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് നൈറ്റി മെറ്റീരിയൽ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഷോള്, പിന്നെ അജ്രക്കിൻ്റെ റണ്ണിങ് മെറ്റീരിയൽ, അങ്ങനെ കുറച്ച് ഐറ്റംസാണ് നമ്മൾ എടുത്തിരുന്നത്. ഇതിന് മുമ്പ് ഒരാഴ്ച മുമ്പ് നമുക്കൊരു പാഴ്സൽ വന്നിരുന്നു, ഡെൽറ്റ ക്രഷിൻ്റെ മെറ്റീരിയൽ. അതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഡെൽറ്റ ക്രഷിൻ്റെ കുറച്ച് കളേഴ്സ് ലോ റേറ്റിൽ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് പോയി കാണുക. അതിൻ്റെ റേറ്റും കാര്യങ്ങളും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നല്ല നല്ല പ്രിൻറ്റുകളായിരുന്നു അത്. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാനും വാങ്ങാനും ഒക്കെ താല്പര്യമുള്ള അത് പോയി കാണുക. ഇതിപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ വന്നിരിക്കുന്ന മെറ്റീരിയലാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോണത്. കുറച്ച് ഷാള് വന്നിട്ടുണ്ട്, പലാസ വന്നിട്ടുണ്ട്, പലാസയും ബനിയനുമായിട്ടുള്ള സെറ്റായിട്ടുള്ളത് വന്നിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ഐറ്റംസ് എല്ലാം വന്നിട്ടുണ്ട്. നമുക്കിതെല്ലാം ഒന്ന് പാക്ക് മാറ്റി കൊടുത്തിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അതൊന്ന് കാണാം. ഒരു കെട്ട് നമ്മൾ അഴിച്ചെടുത്തു. ഇനി അടുത്ത കെട്ട് നമുക്കൊന്ന് അയക്കാം. ഇതിൽ അജ്രക്കിൻ്റെ മെറ്റീരിയൽസുകളാണ് ഉള്ളത്. പിന്നെ ഒരു ലൈനിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ വൈറ്റ് മെറ്റീരിയൽ എടുത്തിട്ടുണ്ടായിരുന്നു, ക്രേപ്പിൻ്റെ, അതും ഉണ്ട് അതിൻ്റെ കൂടെ. അപ്പോൾ അതാ അജ്രക്കിൻ്റെ നമ്മൾ ഒറ്റ ഡിസൈൻ തന്നെ വരുന്ന മൂന്ന് കളേഴ്സിലുള്ളതാണ് റണ്ണിങ് മെറ്റീരിയൽ നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതാ ഇതിന് വിഡ്ത്ത് വരുന്നത് 36 വിഡ്ത്ത്, 36 വിഡ്ത്തുള്ള അജ്രക്കിൻ്റെ റണ്ണിങ് മെറ്റീരിയലാണ്. ഇതിന് റേറ്റ് വരുന്നത് 80 രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മൾ ഒരു മീറ്ററിന് 80 രൂപ റേറ്റിലാണ് നമ്മളിത് കൊടുക്കുന്നത്. പിന്നെ വന്നത് ഇതാ പലാസയാണ്. ഇതിൻ്റെ എല്ലാ ഫോട്ടോസും ഞാൻ ലാസ്റ്റ് ഇടാം. ഇപ്പം വീഡിയോസ് എല്ലാം കാണിച്ചതിന് ശേഷം ലാസ്റ്റ് നമുക്ക് ഫോട്ടോസ് ഇടാം. അപ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം നമുക്ക് നമ്പറിലേക്ക് അയച്ചു തന്നാൽ മതി. ഞാൻ നമ്പർ ഇതിൽ കൊടുത്തേക്കാം. അതിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് വാട്സപ്പ് ചെയ്യുക. അപ്പം നമ്മൾ നോക്കിയിട്ട് ബാക്കി ഡീറ്റെയിൽസ് പറയാം. ഇപ്പോൾ ദാ പലാസയ്ക്ക് ഇതിന് വരുന്നത് 150ആണ്. ദാ ഇതുപോലത്തെ മെറ്റീരിയലാണ്, നല്ല അടിപൊളി മെറ്റീരിയലാണ്. ദാ ഇതാണ് വരുന്നത്. അതിൻ്റെ കളേഴ്സ് നമുക്കൊന്ന് കാണാം. ദാ ഇത് കണ്ടോ, ഒരു പർപ്പിൾ കളറുണ്ട്, ഒരു ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, ചിക്കു കളറുണ്ട്, പിന്നെ ഒരു ഗ്രീൻ പീക്കോ ബ്ലൂ അത്, പിന്നെ റെഡ് ഉണ്ട്, ഒരു ഹാഷ് ഉണ്ട്.
ഇതാ വൈറ്റ്, ചിക്കു കളറ്, അങ്ങനെ കുറച്ച് കളേഴ്സ് ഉണ്ട്. അപ്പം ഇതൊക്കെ ഞാൻ ഈ പറഞ്ഞത് തൊട്ട് നിങ്ങൾ സെലക്ട് ചെയ്യുക. പിന്നെ അതാ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഇത് പലാസയും ബനിയനും കൂടെ വന്ന സെറ്റായിട്ടുള്ളതാണ്. ഇതിന് റേറ്റ് വരുന്നത് 195 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഫുൾ സെറ്റായിട്ടാണ് പലാസായും ബനിയനുമായിട്ടുള്ളത്. ഇത് XL സൈസാണ്. അപ്പോൾ ഇത് വേണ്ടവർ വേഗം ഓർഡർ ചെയ്യുക, കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇതാ ഇതിന് 295 രൂപയാണ് റേറ്റ് വരുന്നത്, ഇത് സെറ്റായിട്ട്. അടുത്തത് നമുക്ക് കാണുന്നത് ഷോളാണ്. നൈറ്റിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഷോളുകളാണ്. അപ്പം ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് നമ്മൾ ലാസ്റ്റ് ഇടാം, നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇതാ ഇത്രയാണ് നമ്മൾ ഷോളുകൾ എടുത്തിരിക്കുന്നത്. ഈ ഷോളുകൾക്ക് റേറ്റ് വരുന്നത് 120 രൂപയാണ് റേറ്റ് വരുന്നത്. പ്യുവർ കോട്ടണിൽ വരുന്ന മെറ്റീരിയലാണ്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാ ഞാൻ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യുന്നില്ല. ഇതാ ഇതുണ്ടോ, ഇതിൻ്റെ കോട്ടൺ വരുന്നതാണ്. ഇതിൻ്റെ അരികിൽ വൈറ്റ് ലേസും ഉണ്ട്, ചെറിയ ലേസുണ്ട്. ഇതാ കണ്ടോ, അങ്ങനെ വരുന്നതാണ്. പിന്നെ അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇത് മറ്റുള്ളവരിലേക്ക് കൂടി നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ആവശ്യക്കാർ വാങ്ങട്ടെ. അപ്പോൾ അത് അടുത്തതായിട്ട് നമ്മൾ നെയ്റ്റി മെറ്റീരിയലാണ് കാണിക്കുന്നത്. നെയ്റ്റി വിത്ത് ഷോളായിട്ടുള്ളത് കൊണ്ട് ഷോളില്ലാത്തതുകൊണ്ട്. ഇതെന്ന് വെച്ചാൽ റയോൺ വരുന്ന നെയ്റ്റി ബിറ്റാണ്. അജ്രക്കിൻ്റെ നെയ്റ്റി ബിറ്റിന് 195ഉം നെയ്റ്റി വിത്ത് ഷോളായിട്ട് വരുന്നതിന് 320 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ റയോണിൻ്റെ വരുന്നതിന് 300 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ 320-ൻ്റെ മെറ്റീരിയലാണ്. ഇതിന് റേറ്റ് വരുന്നത് 205 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. 320-ന് 205ഉം മറ്റേത് 290-ൻ്റെതിന് 195ഉമാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ 195-ൻ്റെയാണ്. പിന്നെ നമുക്ക് വരുന്നതെന്ന് വെച്ചാൽ അജ്രക്കിൻ്റെ റണ്ണിങ് മെറ്റീരിയൽ. ഞാൻ ഇനി ഫോട്ടോ ഇടാം. ഇത് അജ്രക്കിൻ്റെ റണ്ണിങ് മെറ്റീരിയൽ. പിന്നെ ഇതെല്ലാം നമ്മളടുത്ത ഫോട്ടോസാണ് ഇടുന്നത്. ഇതിൽ നിന്നെല്ലാം നിങ്ങൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് ഞാൻ ഈ പറഞ്ഞ കൂട്ട് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് വീട്ടിലെത്തിച്ചേരുന്നതായിരിക്കും. ഇതാ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. മിനിമം 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഇതാ ഇത് സെറ്റായിട്ടുള്ളതാണ്. നിങ്ങൾ സെലക്ട് ചെയ്യുക, ഷോള് സെലക്ട് ചെയ്യുക, ഏതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ അതൊക്കെ സെലക്ട് ചെയ്യുക. നിങ്ങൾ അന്നേരം അര കിലോ വരാൻ പാകത്തിനുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്ത് വാങ്ങിക്കുക. അപ്പോൾ നിങ്ങൾക്ക് 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അര കിലോയ്ക്ക് മുകളിലേക്ക് വരുമ്പോഴത്തേക്കും അതിൽ നിന്നും കൂടും. അങ്ങനെയാണ് നമ്മൾ ഷിപ്പിംഗ് ചാർജ് വാങ്ങുന്നത്.
ഇത് അജ്രക്കിന്റെ 2.90-ന്റെ നല്ല അടിപൊളി കളക്ഷൻസുകളാണ് ഇതാ ഇതെല്ലാം. അപ്പോൾ അതാ ഇത് നൈറ്റി വിത്ത് ഷോള്, നല്ല അടിപൊളി ഷോളായിട്ടൊക്കെ വരുന്നതാണ്. ഇത് റയോൺസിൻ്റെ വരുന്നതാണ്. നല്ല വിട്ടും വീതിയൊക്കെ ഉള്ള മെറ്റീരിയലാണ്. പിന്നെ ഇത് 320-ന്റെ മെറ്റീരിയൽ. ഇതും 320-ന്റെ മെറ്റീരിയലാണ്. നല്ല അടിപൊളി മെറ്റീരിയലുകളാണ്. വേഗം വേഗം സെലക്ട് ചെയ്യുക. ഇത് 320-ന്റെ മെറ്റീരിയലാണ്. പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ എടുത്തോളുക, അല്ലെ തീർന്നു പോകും. ഇതാ ഇത് കണ്ടോ, ഇതെല്ലാം നല്ല നല്ല അടിപൊളി മെറ്റീരിയലുകൾ. നിങ്ങൾ വേഗം വേഗം സെലക്ട് ചെയ്യുക. ഡെൽറ്റ ക്രഷിന്റെ വീഡിയോയും നിങ്ങൾ പോയി കാണുക, എന്നിട്ട് സെലക്ട് ചെയ്യുക. അപ്പോൾ എന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.